ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാ ചോറും കറികളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനും അമ്മയും കഴിക്കാൻ പോവാണ്. അപ്പോഴാണ് ചേച്ചിയൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുള്ള ചോറും കറിയൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് അരി ഇരിക്കുന്നുണ്ടായിരുന്നു, നെയ്ച്ചോറിൻ്റെ അരി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറും അതേപോലെ ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് വരുമ്പോൾ അത് കൊടുക്കാമല്ലോ വെച്ചിട്ടേ.
കുറേ നേരമായിട്ട് കാത്തിരിക്കണം. അപ്പോൾ അവരവിടെ നിന്ന് പോന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഓരെ കാത്തിരുന്ന് കഴിഞ്ഞാലേ ഞങ്ങൾ വിശന്ന് വിശന്ന് ഒരു വിധമാകും. അപ്പോൾ ഞാനും അമ്മയും കുറച്ച് ചോറെടുത്ത് കഴിക്കട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ വേഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴാണ് അവർ വിളിച്ചത് കേട്ടോ, വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് അത്രയും ചോറേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണിയുടെ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി. അതാകുമ്പോൾ എളുപ്പമല്ലേ. പിന്നെ അമ്മയ്ക്ക് എന്താ പറയുക, പയറുപ്പേരിയുണ്ട്, പിന്നെ അതുപോലെ മോര് കറിയുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി ഞാൻ രാവിലെ ഉണ്ടാക്കിയതായിരുന്നു. കാരണം പുട്ടിക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കറിയാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എടുത്ത് വെച്ചത് നന്നായി. അപ്പോൾ അവർക്ക് എന്നാൽ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിക്ക് കറി കൊടുക്കാമല്ലോ. പിന്നെ ചിക്കൻ പൊരിച്ചത് ഇവിടെ സോനുവിനും അപ്പൂനൊക്കെ, സോനുവിനും അമ്പാടിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ പൊരിച്ചത്. അപ്പോൾ ഓർക്ക് രണ്ടാൾക്കും ഓരോ കുറവ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പൊരിച്ചു കൊടുത്തപ്പോൾ അതിൽക്കൂടി കുറച്ച് ഇറച്ചി മാറ്റിച്ചിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടേ കുറച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഞാൻ കുറച്ച് എന്താ പറയുക, ചോറും കുറച്ച് രണ്ട് കഷ്ണം ഇറച്ചി എടുത്തിട്ട് കൊടുത്ത് ഓന് ഉറങ്ങും. ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഓന് ഉറങ്ങിയിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഓല് വരുമ്പോൾ പിന്നെ ഉറക്കം വന്ന് കുറുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ച് മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മയ്ക്ക്. അത്ര അമ്മയ്ക്കും ഏട്ടനും മാത്രം മോര് കറി ഉണ്ടാക്കിയിട്ടു. കാരണം വേറെ ഇറച്ചിക്കറിയൊക്കെ ഉള്ള കാരണം വേറെ ആർക്കും ഇനിയിപ്പോൾ മോര് കറിയൊന്നും വേണ്ടതില്ല കേട്ടോ. അപ്പം അമ്മ ഇതൊന്നും കഴിക്കാത്ത കാരണം അമ്മയ്ക്ക് പിന്നെ വേറെ ഉണ്ടാക്കി വെച്ചാട്ടോ. അപ്പോൾ അതാ ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് അമ്മ കഴിക്കും കേട്ടോ. അമ്മയ്ക്ക് ബിരിയാണി നെയ്ച്ചോറൊന്നാണ് പറ്റാത്തത് കേട്ടോ. അപ്പോൾ അതാ ഞാനും അമ്മയും തന്നെ കുറച്ച് ചോറ് വേഗം തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആരവിടെ അവിടുന്ന് പോന്ന് ഇവിടെ എത്താനായി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് അമ്പാടീനെ ഉണർത്തണം, അല്ലെങ്കിൽ പിന്നെ കുറുമ്പ് പിടിച്ച് ഇങ്ങനെ കരയൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ചേച്ചി കൊണ്ടുവരാണ്ട് പറഞ്ഞു, പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നേരം വൈകിയത്. അപ്പോൾ അതും കൊണ്ടൊക്കെ വരാൻ വേണ്ടിയിട്ടേ നിന്നതാണ്. ചേച്ചി വന്നപ്പോൾ കുറേ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ. കുറേ പടവലം, ചിരങ്ങയും മുരിങ്ങയും കരിവേപ്പിൻ്റെ മുരിങ്ങയും കരിവേപ്പിൻ്റെ ഇവർക്ക് തീരെ കിട്ടാത്ത. ഇവിടെ അടുത്ത വീട് കൂടെയൊക്കെ തെണ്ടാ കേട്ടോ മുരിങ്ങയ്ക്കും കരിവേപ്പിൻ്റെ ഇലയ്ക്കും. അപ്പോൾ അതൊക്കെ കൊടുന്നു കേട്ടോ. പിന്നെ വാഴക്കൊല ചേച്ചിക്ക് ഏട്ടന് കൃഷിയാണ് കേട്ടോ, ചേച്ചിയുടെ ഭർത്താവിന് കൃഷിയാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ചേച്ചി വരുമ്പോൾ ഇടയ്ക്ക് വരുമ്പോൾ അതൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതാ അവർ സാധനങ്ങളൊക്കെ കൊടുന്ന് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ചാക്കിലേറ്റിക്കൊണ്ടിരുന്നത്? ഞാൻ പറയാ അറിയില്ലാന്ന്.
എന്തൊക്കെ വാഴക്കൊലി.
നമുക്ക് ഷർത്ത് ചാക്ക് കൊടുത്ത് വരുന്നൊക്കെ ഉണ്ടാവും വീഡിയോ.
എന്നും ഞാൻ തന്നെയല്ലേ വരല്. ചെക്കനെവിടെ?
ഓൻ ഉറങ്ങുക, ഓനെ പിടിച്ചാ മാത്തി ഉറക്കിയതാ.
എന്തിനാ?
അതല്ലേ, അല്ലെങ്കിൽ ഇനി ഉച്ച സമയത്ത് ഞാൻ അങ്ങനെ ഓടണ്ടേ.
നിങ്ങളെങ്ങോട്ടേലും പോയോ പോകും.
ചേച്ചിയൊക്കെ വന്ന് കയറി കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഇരുന്ന് അപ്പോഴേക്കും ഞാൻ വേഗം ചോറ് കൊടുത്തിട്ടു. കാരണം അവിടുന്ന് കുറേ നേരത്തെ പോകുന്നതല്ലേ, ഇവിടെ എത്തിയപ്പോഴേക്കും 3, 3:30 സമയമായിട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ എടുത്ത് കൊടുത്ത് പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിച്ചിട്ട് പോവാന്ന്. കാരണം ഇവിടെ വന്ന് ഇരിക്കാൻ സമയം ഉണ്ടാവില്ല, അപ്പോഴേക്കും അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. കാരണം ഇവിടുന്ന് ഇനി അവിടേക്ക് കൊളത്തൂരിക്ക് എത്തുമ്പോഴേക്ക് സമയം കുറച്ച് വൈകുമല്ലോ. അപ്പോൾ അത് കാരണം ചേച്ചിക്ക് അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി ഇവിടേക്ക് എത്തുമ്പോഴേക്ക് സമയം ഉച്ചയാവും. ഇവിടുന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വർത്തമാനം പറയുമ്പോഴേക്കും അങ്ങോട്ട് തിരിച്ച് പോകാനാവും കേട്ടോ. അപ്പോൾ അതാ ഒരു ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഇനി സോനുവിനെയും കണ്ടിട്ട് ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴേക്ക് സമയം വൈകി പറഞ്ഞിട്ടേ അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചായ കുടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കി, വേറെ കടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ചേച്ചിയൊക്കെ കൊടുന്ന കടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുത്ത് കൊടുക്കണ്ട വെച്ചിട്ട് ഞാൻ വേഗം ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്ക് ഇത് അമ്പാടി നീച്ച് വന്നു. പിന്നെ അതാ സോനു സ്കൂളിട്ട് വന്നു. അപ്പോൾ സോനുവിനെ കണ്ടിട്ടൊക്കെ പോകാൻ വെച്ചിട്ട് ഇങ്ങനെ നിന്നതാട്ടോ. അപ്പോൾ അത് ചായ കുടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്ക് സമയം കുറച്ച് വൈകുമെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ചേച്ചി ഇതാ ചേച്ചിയുടെ മോനിതാ, പിന്നെ അമ്മേൻ്റെ ആങ്ങളയുടെ മോളും കേട്ടോ. അവർ മൂന്നാളും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരാൾ വീട് പൂക്കാട്ടിരി, പിന്നെ കൊളത്തൂരാണ്. അപ്പോൾ അവർക്കൊക്കെ അവിടെ എത്തണ്ടേ. അപ്പോൾ അത് കാരണം വേഗം പോവുകയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്ക് സമയം കുറച്ച് വൈകും കേട്ടോ. വന്ന് 10 മിനിറ്റിനോളം കൂടി വർത്തമാനം പറയാൻ സമയം കിട്ടില്ല കേട്ടോ. വന്ന് കഴിഞ്ഞപ്പോഴേക്ക് ചോറുണ്ട് കുറച്ച് നേരം ഇരുന്ന് 5 മിനിറ്റ് നേരം കൂടി ഇരുന്നില്ല. അപ്പോഴേക്ക് ചായ കുടിച്ചിട്ട് അവർ പോവുക പറഞ്ഞിട്ടേ ഒരു സോനുവിനെയും കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് അത്രയും നേരം ഇരുന്നത് കേട്ടോ. സോനു സ്കൂളിൽ വരുമ്പോൾ തന്നെ 4 മണിയാവും കേട്ടോ. 4 മണി 4:30 ആവും സ്കൂളിൽ വരുമ്പോൾ. അപ്പോൾ ഓനും കണ്ടിട്ട് പോകാൻ വെച്ചിട്ട് അങ്ങനെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചേച്ചി കുറേ ചെടികളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ചേച്ചിനോട് പറഞ്ഞിരുന്നു വരുമ്പോൾ ചെടികൾ കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ചേച്ചി കുറച്ച് ചെടികളൊക്കെയും കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കുഴിച്ചിടണം. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.